കർഷകനെ കൊന്ന കാട്ടാനയെ മയക്ക് വെടി വെക്കും. മയക്ക് വെടി വെച്ചിട്ട് എത്താ കാര്യമുള്ളത്? ആന മയക്ക് മാറിയ പിന്നെയും വരൂലേ? ഇപ്പൊക്കെ വെടി വെച്ച് കൊല്ലാനുള്ള നിയമമുണ്ട്, എന്നാലും അതാരും ചെജ്ജൂല. ആവ്, മനുഷ്യന്മാർക്ക് അല്ലെങ്കിൽ നിലയും വിലയില്ലാത്തൊരു കാലല്ലേ. മൃഗങ്ങൾക്ക് ഭയങ്കര സംരക്ഷണമുള്ള നാടായിരിക്കണം ഇപ്പൊ നമ്മളൊക്കെ നാട്. മാനന്തവാടിയിൽ പ്രതിഷേധം. എത്ത നബീസോ ചായയിൽ ഒരു തുള്ളി പൊടിയിട്ടിട്ടും ചേച്ചി?
അതെ, ചായപ്പൊടി കഴിഞ്ഞിക്കണു. ഞാൻ ഉള്ളതാണ് ഇട്ടതാണ്. ഞാൻ ഇന്നലെ നിങ്ങളോട് ഒരു കാര്യം പറയായേ, എന്റെ മാല കിട്ടിക്കണു.
എന്ത് നബീസോ ജി പറയേണ്ടത്? എവിടുന്നാ ഇപ്പൊ ഇത് കിട്ടിയത്?
നിങ്ങൾ ഇന്നൊന്നും ചീത്തൊന്നും പറയല്ലേ. കുളിമുറി കേകിയപ്പോളേ ആ ചോറിന്റെ മേലെ ബ്രസ് എടുത്തപ്പോ ചാടണുണ്ടു. ഞാൻ കുളിച്ചപ്പോ ഊരി വെച്ചതാണ്. അത് ഇച്ച് ഓർമ്മയില്ല.
ഈ മാല കിട്ടിയ വിവരം ഈ നാട്ടുകാരൊക്കെ അറിഞ്ഞാ എന്തിനു നന്നു നബീസു? ഞാനിവിടെ കാര്യപ്പെട്ട പള്ളി കമ്മിറ്റിയിലുള്ള ആൾക്കാരോട് എല്ലാരോടും പേരുണ്ടായിരുന്നൊരു മാല എന്റെ മരുവോൾ എടുത്ത് പൊയ്ക്കണോന്ന് ഞാൻ നാട്ടുകാരോട് മുഴുവൻ നടന്ന് പറഞ്ഞതാണ്. ഓൾ എന്തേ പോയതെന്ന് ആൾക്കാർ ചോദിച്ചപ്പോ പറഞ്ഞതാണ്. നീ ഇവരെ മുഖത്തേക്കൊക്കെ എങ്ങനെ നോക്കുന്നേ ബീസു?
ഞാനത് ഊരിക്കാണ്ടേ ആ മേലക്ക് ചോരുമക്ക് വെച്ച് പിന്നെ ഓർമ്മയില്ല. ഞാൻ എല്ലായിടത്തും തെരഞ്ഞു, അത് കണ്ടില്ല. നിങ്ങളെന്നെയല്ലേ ഓളെ തലീക്കിട്ടത്. ഇനി നിങ്ങളെന്നെ സമാധാനം പറഞ്ഞോളി എല്ലാരോടും.
ഈ മാല കിട്ടിയതേ ഇജ്ജൊരു മനുഷ്യനോട് മുണ്ടണ്ട. ഈ മാല ഇട്ട് കാണ്ടേ കുറച്ച് ദിവസം നടക്കും വേണ്ട. ആ മാല ഇടലൊന്നും പാത്തച്ചാളെ.
ഞാൻ ആ മാല കിട്ടിയേക്കിനെ നിങ്ങളെ പെങ്ങളായിച്ചമ്മ ഓളിപ്പോ ഇവിടെ ഉള്ളതല്ലേ, ഓളോട് ഞാൻ പറഞ്ഞു.
പടച്ച റബ്ബെ, ആഴ്ചമുനോട് ഇജ്ജ് പറഞ്ഞോ? ഓളോട് പറഞ്ഞാൽ ഓളിപ്പോ ഈ പോണ ബൈക്കലി എല്ലാ മനുഷ്യന്മാരോടും മൈക്കെട്ടി പറഞ്ഞു പോകൂല നബീസു.
ഓളെ പോകാൻ വേണ്ടിട്ടാ തിരുമ്പി കുളിച്ചു. ഞാൻ ഓളോട് പറഞ്ഞേക്കണു, ഇജ്ജ് ആരോടും ഇനി പറണ്ടാന്ന്.
സംഭവം കുഞ്ഞോനെ, ഈ കോട്ടേഴ്സ് കുഴപ്പമില്ല കേട്ടോ. ഇന്നലെ നമ്മൾ വൈകുന്നേരം പോയി കണ്ടില്ലേ, അതിലൊക്കെ എത്രയോ മെച്ചാണത്.
ആദ്യം ഞാൻ കാണുമ്പോൾ നല്ല കോട്ടേഴ്സ് തന്നെയായിരുന്നു. പിന്നെ ആ ബംഗാളിയാക്ക് കൊടുത്തുകാണ്ടേ അത് ഫുള്ള് കൊളാക്കിക്കണം, എരപ്പാക്കിന ആ കോട്ടേഴ്സ്.
അൽബിയൊക്കെ കണ്ട് വരേക്കാറല്ലേ?
അൽവാ വരാറിഞ്ഞു.
ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുറക്കാണ്ടെങ്കിൽ ഒന്ന് കുറക്കട്ടെ ജി.
നോക്കാം നമുക്ക്, വല്ലാതെ കുറയെന്നാവോ.
എനിക്ക് പിന്നെ ആകെയുള്ളത് ഇഷ്ടപ്പെട്ട എന്താ ആ കിണറ്റിൽ നല്ല വെള്ളമുണ്ട്.
ആ അത് ശരി. ആ ഉണ്ട് ഉണ്ട്, വെള്ളമുണ്ട്. നാടൻ കയറാണല്ലോ.
ആ സംഗതി തെറ്റൊന്നുമില്ല, ഈ ഇപ്പാനെ മുന്നിൽ തന്നെയാണ്. അതാലോചിച്ചുമ്പോഴാണ് ഇപ്പൊ നാലുപേരും പള്ളിയേക്ക് തന്നെയല്ലേ.
കുഞ്ഞാനെ കണ്ടില്ലേ?
കണ്ടു അൽബേക്കാ, നിങ്ങളേ ആ പറഞ്ഞിന് ലേശം എന്തെങ്കിലും ഒന്ന് കുറക്കാനുണ്ടാ.
അത് നമുക്ക് എന്തേലും ചെയ്യാം. നമ്മളെ വീരാൻഖാൻ്റെ ഇറക്കം തന്നെയല്ലേ. പിന്നെ എന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, വാ.
ഇപ്പം എന്താ ക്വാർട്ടേഴ്സൊക്കെ തിരഞ്ഞെടുക്കണ? ഓന് പേരും കൂടിയൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ എന്താ രണ്ടാം കെട്ടേറ്റ് കെട്ടിക്കണോ?
അത് രണ്ടാം കെട്ടിട്ടൊന്നുമല്ല, അതേ പെരിയിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിക്കണ്. അപ്പോളേ ഒന്ന് മാറി താമസിക്കാച്ചിട്ടാണ്.
എന്നാ പറ്റിക്കണമെന്നുണ്ട് ചേച്ചി വിവരം പറ. എന്നാ പിന്നെ നമുക്ക് കുറച്ച് റിപ്പയറിംഗ് ഒക്കെ ഉണ്ട്, എന്നിട്ട് ചാവിയാണ് തരാം കേട്ടോ.
കണ്ട കാഴ്ചയിൽ ഇപ്പോൾ അവനെ പറ്റിയ മാതിരിയാണ്. ഞാനേ അവനോടൊന്നും കൂടി ചോദിച്ചു നോക്കട്ടെ, എന്നിട്ടേ ഞങ്ങൾ ഫോണൊക്കെ ഒന്ന് വിളിച്ചാ അപ്പോൾ നിങ്ങളൊന്ന് ക്ലിയർ ആക്കിയാൽ മതി കേട്ടാ.
ആ ആയിക്കോട്ടെ.
അപ്പോക്കാ
ആ സിദ്ദീഖ, ഇതെത്തപ്പോ ബോട്ടൊക്കെ അയക്കണ ഒരു കാറില്ലാത്ത മഴ.
വോട്ടിനൊന്നുമല്ല, വോട്ടിന്റെ സമയത്ത് വരുന്ന മാത്രം രാഷ്ട്രീയക്കാരെ കൂട്ടത്തിൽ നിങ്ങൾ നമ്മളെ പെടുത്തരുത്. നിങ്ങളൊരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ പാഞ്ഞെത്തും. നമ്മളിവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല, തിരുവനന്തപുരത്തേനു. പക്ഷെ നിങ്ങൾ നമ്മളോട് ഈ വിഷയം അവതരിപ്പിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. നാട്ടിലായ നാട്ടുകാർ മുഴുവൻ ഈ വിഷയം അറിഞ്ഞും ചെയ്തുക്കണു. ഞാൻ ഇപ്പം ഇന്നലെ അവിടെ തിരുവനന്തപുരത്ത് നിന്ന് എത്തിയേക്കുന്ന ഈ വിഷയം അറിഞ്ഞു, ഇവിടെ പാഞ്ഞെത്തിയതാണ്. നിങ്ങൾ നമ്മളെ പഴയ ആളാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, മാറ്റം കൊണ്ടല്ല. ഇത്ര വലിയൊരു വിഷയം നമ്മളെ കുട്ടീൻ്റെ പേരിൽ ഒരു ആരോപണം ഉണ്ടായിട്ട് നിങ്ങൾ എന്തേലും നമ്മളെ അറിയിക്കഴിഞ്ഞു?
സിദ്ദീഖേ, ഞാനതേ വലിയൊരു സംഗതിയായിട്ട് അങ്ങനെ അറിയിച്ചിക്കാണ്ടൊന്നും ചെയ്യണമെന്ന് കരുതിയതല്ല. അപ്പൊ ആ എൻ്റെ കുട്ടീൻ്റെ സംഗതി ഇപ്പൊ ഇജ്ജ് കേട്ടു പറഞ്ഞല്ലോ. അവിടെ പെരീന്ന് എൻ്റെ കുട്ടി ഒരു മാല എടുത്ത് പോന്നു എന്ന് പറഞ്ഞിക്കാണ്ടാണ് ഇപ്പൊ ചങ്ങായി ആ നാട്ടുകാർ മുഴുവൻ എല്ലാവരും കണ്ടവരോടൊക്കെ പറഞ്ഞ് അറിഞ്ഞ് പിടിച്ചിപ്പോ അത് പുറത്തിറങ്ങാൻ വയ്യാതായിരിക്കും. ഇതിന് നേരും ഇതൊക്കെ ഇക്കല്ലേ അറിയുള്ളൂ, എൻ്റെ കുട്ടിക്കും അറിയാം. അപ്പൊ അത് ഇപ്പൊ എന്നോട് വേറെ എന്തോ ഒന്ന് രണ്ട് മൂന്ന് ആൾ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ വിട്ടാൽ പറ്റൂല, നമുക്കത് അയാൾ കോടതിയായിട്ടും പോലീസ് സ്റ്റേഷൻ കാറ്റും എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കും അങ്ങനെയൊക്കെ ചെയ്യാലോ എന്നൊക്കെ ഉള്ള വർത്താനൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അതിനൊന്നും മെനക്കെട്ട് നടക്കാൻ എനിക്കറിയില്ല എൻ്റെ സ്ഥിതി. പണ്ടത്തെ കാലത്ത് പറഞ്ഞാൽ നമ്മൾ അന്ന് പാർട്ടി എന്തൊക്കെ ആയിട്ട് അന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്നൊക്കെ ഇപ്പം അതിന് പോവാ ഇരിക്കാം. ഇപ്പം അതിന് നമ്മൾ ആവതുമില്ല, എനിക്കതിനൊരു ഇഷ്ടമില്ല ആ കാര്യത്തിൽ. അപ്പോൾ അതിനിങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ് മോനെ. ഇപ്പൊ ഒരു ആടുംകുട്ടി ഉണ്ട്, ഇപ്പൊ അത് ഇതേമാതിരി നിങ്ങൾ ആ കായ് ബാക്കി ഉണ്ടായിരുന്നു അതിൻ്റെ കുട്ടിക്ക് കൊടുത്ത, അപ്പോൾ വാങ്ങിയില്ല. അപ്പൊ ലേശം കായ് ബാക്കിയായപ്പോ അതിന് ആടുംകുട്ടി വാങ്ങിയിട്ടു. അതിനും ചുറ്റി ഇങ്ങനെ അങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇവിടെ നിൽക്കുക, അത് മതി ഇപ്പൊ.
അപ്പോക്കാ നിങ്ങൾ ഇത്ര പാവാവല്ലേ? നിങ്ങളെ പഴയ കാലം എനിക്കും അറിയാം, എല്ലാവർക്കും നമുക്കൊക്കെ അറിയണ കാര്യമാണ്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മളെ കുട്ടീനെ ഓൽക്ക് മാണ്ടെങ്കിൽ അതിൻ്റെതായ രീതിയിൽ ഇവിടെ പെരയിൽ കൊടുന്നായിക്കാണ്ട് പോവാണെച്ചെങ്കിൽ തിരക്കേടില്ല. ഇതിപ്പോ കളവേസാ പറഞ്ഞിട്ടുണ്ട്. അബുവാക്കാക്ക് ആനം വെളിഞ്ഞു വെച്ചിട്ട് തൊത്ത് കെട്ടാൻ പറ്റൂല. അബുവാക്കാക്ക് അതിൻ്റെതായ ഒരു അന്തസ്സുണ്ട് ഞങ്ങളെ മുന്നിൽ. അപ്പൊ ഇത് വീരാനില്ല ആരാണെച്ചെങ്കിലും ശരി, നമ്മളെ അടുത്തുകൊണ്ട് അതിനുള്ള ആൾക്കാർ നിങ്ങൾക്ക് അറിയില്ലേ?
അഡ്വക്കറ്റ് ഏത് അഡ്വക്കറ്റാ വേണ്ടത്, ആരെ വേണ്ടത്, MP-നെയും MLA ആരെ വിളിച്ചിട്ട് ചെയ്ത് വിളിച്ചിട്ടേ അതുപോലെ ഏത് കൊല കൊമ്പന്മാരായാലും വേണ്ടിയില്ല, നമുക്കത് അതിൻ്റെതായ രീതിയിൽ അത് തെളിയിച്ചണം. അത് തെളിയിച്ചിട്ട് അബുവാക്കാൻ്റെ കുട്ടികളും എങ്ങനത്തോലാണെന്ന് ഓലെ നാട്ടുകാർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കണം നമുക്കത്. അത് നിങ്ങൾ മാണ്ടാന്ന് പറഞ്ഞാലും നമ്മൾ വിടൂല.
ഞാനേ ഈ സംഗതി ഇച്ച അറിയായില്ല. നമ്മളെ പാർട്ടി ഒക്കെ അതിൽ ഇടപെട്ടാൽ അത് എത്തിച്ചിനോടത്തേക്ക് എത്തിച്ചാനും പറഞ്ഞോടത്ത് പറയാനും ചെയ്യാനൊക്കെ അറിയും നിനക്കറിയാം. ഞാൻ ഇപ്പോൾ കുറേ കാലം അതിൽ കുറേ നടന്നതല്ലേ. അപ്പോൾ ആ ചങ്ങായിയുടെ സ്വഭാവം എനിക്കിപ്പോൾ കുറേ കാലം എൻ്റെ ഉമ്മാൻ്റെ നാടാണുള്ളത്. അയാൾ പിന്നെ ഒരു ജാതി ഈങ്ങ മനുഷ്യനാണ്. ആരേറ്റ് അയാൾ നല്ല നിലക്ക് പോവില്ല. കാരണം ഈ സംഗതി കൊളത്തി അയാൾ വിടൂല. അപ്പം അത്തരത്തിലുള്ളൊരു മനുഷ്യനെ ഏറ്റ് അപ്പം ഈ ഇടപാടിനും കാര്യത്തിനും പോണ്ടല്ലോ എന്ന് കണക്കായിക്കാണ്ട് ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല. എനിക്കിപ്പോൾ അതിന് പേജ. പിന്നെ ഇപ്പോൾ ഓരോരുത്തരും വന്ന് എന്നോട് ചോദിച്ചു, beerankakka അങ്ങണ്ടാക്കല്ലേ ഇങ്ങണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞു കണ്ട് ഞാൻ അതിനും ഞാൻ ചോട് കൊടുത്തിട്ടില്ല. ഇപ്പം ഇജ്ജ് വന്നപ്പോൾ എന്നോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അയാളായിട്ട് മുട്ടാൻ പോകാ നല്ലത്.
ഇതിൽ നിങ്ങൾ എതിരൊന്നും പറയല്ലേ, ഇത് ഞങ്ങൾ പാർട്ടി എടുത്ത തീരുമാനമാണ്. ഈ ഒരു കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ സ്റ്റേഷനിലോ കോടതിയിലോ കയറി ഇറങ്ങേണ്ട ആവശ്യം വരൂല. എല്ലാം ഞങ്ങൾ നോക്കിക്കൊണ്ട്.
ഞാനേ ഇപ്പം എൻ്റെ കുട്ടിക്കൊന്ന് അവിടുന്ന് ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് ഓളിങ്ങോട്ട് വരവില്ലല്ലോ. ഓളമ്മ ഇപ്പം സുഖമില്ലാതെ എത്ര കാലമായി. ഈ കാര്യം പറഞ്ഞേക്കാണ് ഞാൻ കമ്മിറ്റിയിലൊന്ന് പോയിരുന്നു. അവിടെ അതിൻ്റെ ആൾക്കാരോടൊക്കെ പോയി പറഞ്ഞു. അപ്പോൾ ഓലൊന്നൊക്കെ ആ എന്നൊക്കെ പറഞ്ഞിക്കാണ്ടെന്നല്ലാതെ ഓനെ പറ്റിയൊരു വർത്താനം പിന്നെ ഉണ്ടായില്ല. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഈ മാലൻ്റെ കാര്യം ഉണ്ടായത്. എൻ്റെ കുട്ടി ആ മാല എടുക്കൂലെന്ന് വെച്ച് നല്ല ഉറപ്പാണ്. നമ്മളെ കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചിട്ടില്ല.
പിന്നെ
ഈ കണ്ട കാലമായിട്ട് ഒരു ഈർക്കിളി കൊണ്ട് എടുത്ത് എൻ്റെ കുട്ടികളെ ചരിത്രം ആരും പറഞ്ഞു കേൾക്കൂല. നമുക്കതിന് ആവശ്യമില്ല. അപ്പം ആ കാര്യം കൂടി ഞാൻ ഓലോടൊക്കെ പോയി പറഞ്ഞിട്ട് ഓല് അതിനൊക്കെ ആന്നൊക്കെ പറഞ്ഞ് അമ്മ മുന്നിൽ നിന്ന് അപ്പായിക്കോട്ടെ ഞങ്ങൾ വേണ്ട പണി ചെയ്യാന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ഒരു വർത്താനം ആരും പിന്നെ പറഞ്ഞിട്ടില്ല. ഓൽക്ക് അയാളെ പേടിയാണ്. പിന്നെ അത് മാത്രമല്ല, അയാൾ നാട്ടിലവിടുത്തെ വേണ്ടപ്പെട്ട ആളാണ്. എന്ത് സംഗതിക്കും അയാൾ ഭാര്യ കോരി കൊടുക്കും. അപ്പം അതൊക്കെ ഏറ്റി എടുക്കുമെന്ന് ഞാൻ കരുതി. ഇനിയിപ്പോൾ എൻ്റെ കുട്ടികളിപ്പോൾ എങ്ങനെ കരുതി കുളിച്ച് അതേമാതിരിയൊക്കെ ചെയ്തോളി, ഇച്ചായ സന്തോഷമുള്ളൂ.
ആയിക്കോട്ടെ.
എന്നെക്കൊണ്ട് ഞാൻ ഒറ്റ കഴിച്ചൂല അതിനൊന്നും.
അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങൾ ബേജാറാവണ്ട. നമ്മളെ പാർട്ടിനെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും നമ്മളിതിൽ നിങ്ങൾക്ക് ചെയ്തിരിക്കും.
എൻ്റെ കുട്ടിൻ്റെ നിരപരാധിത്വം അത് നാട്ടുകാരുടെ ഇടയിൽ തെളിയിച്ച് തന്നാൽ മതിച്ച്. അതിനെന്താ നിങ്ങൾ ചേച്ചിൻ്റെ കാര്യത്തിൽ എനിക്ക് സന്തോഷമുള്ളൂ.
എൻ്റെ അബ്ബാസിൻ്റെ ഓരോരോ പിരാന്താണ്. കുറേ കായും മുടക്കിക്കാണ്ട് ഒരു വണ്ടി മേടിച്ചിട്ടാണ്. ഇതൊരു പൊടി തട്ടിയേക്കാൻ ഞാൻ ഇടങ്ങാറായി. എന്നാ ഒന്ന് മൂടിയിടൂല, അതിനുള്ള ഒരു കബർ അവിടെ കിടക്കുന്നുണ്ട്. ഒന്ന് ചാട്ടാക്കാനൊന്നും ഒരാളെ വിളിച്ചു കാണ്ടോ അതിനും ഏൽപ്പിച്ചിട്ടില്ല. ഇതിങ്ങനെ ഈ നിർത്തിയിട്ട് കണ്ട് കാണ്ട് ആൾക്കാർ അവിടേക്കൊന്ന് പോട്ടെ ഇവിടേക്കൊന്ന് പോട്ടെ വണ്ടി ഒന്ന് തരുമോ beerankakka കണ്ട് വരും. അതിന് ഞാൻ സമാധാനം പറഞ്ഞു ഞാൻ മടുത്തേക്കണു.
ആച്ചുമോ ഇജ്ജ് പോവാ ഒരുങ്ങടി.
ഞാൻ ഇന്നലെ വന്നതല്ലേ, കുട്ടികളെ കൂടി എത്തേ അവിടെ കാട്ടിയാവും.
എന്നാ ഇജ്ജ് പോയിക്ക ആച്ചുമോ, ഞാൻ പറഞ്ഞാ ഇജ്ജിപ്പടെ നിക്കൂലല്ലോ. നെല്ലാണെങ്കിൽ ഞമ്മളുടെ അവിടെ കൊയ്തിട്ടിട്ടുള്ളൂ, അത് മേയിച്ചിട്ടില്ല. മേയിച്ചിട്ടേ ഞാൻ ആ നെല്ല് കുറച്ചേറ്റാണ് വരണ്ട, എനിക്ക് അവലിടിച്ചാളുള്ളേറ്റ്. അളിയാനെ കണ്ടിട്ട് ഇപ്പൊ കുറെ ആയിക്കോണു. ഞാൻ ഏതായാലും തുണി കുപ്പായി മാറ്റിക്കാട്ടെ, ഞാനുണ്ട് അങ്ങാടിക്ക് ഇറങ്ങുന്നുണ്ട്. എനിക്ക് ഞാൻ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചു കാണ്ടേ ചട്ടിപ്പറമ്പ് കണ്ട ആക്കി തരണ്ട കേട്ടോ. ആച്ചുമോ എനിക്ക് വണ്ടി കൂലിക്ക് ഞാൻ ഒന്നും തന്നിട്ടില്ലല്ലോ. എന്നാ ഇതാണ് വെച്ചോ.
ഇജ്ജ് എപ്പോൾ വരുമ്പോൾ ഇച്ച് കായ് എന്തും കൊണ്ടാണ് എപ്പോഴെപ്പോഴും തരാം. എൻ്റെ അടുത്ത് കായ ഉണ്ടാ?
എൻ്റെ അടുത്ത് കുറേ ഉണ്ടായിട്ടല്ല ആച്ചുമോ, എൻ്റെ അടുത്ത് ഉള്ളീനനുസരിച്ച് ഞാൻ എനിക്കൊക്കെ തരണ്ടേ. ഇജ്ജിൻ്റെ ഉടപ്പറപ്പന്നല്ലേ. ഇജ്ജ് പിന്നെ എന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ആ മാലൻ്റെ കാര്യം കിട്ടിയതേ ഇജ്ജ് ഞാരോടും പറയണ്ട. ഞമ്മളതേ സുക്കൂറിൻ്റെ പെണ്ണുങ്ങൾ എടുത്തു എന്ന് പറഞ്ഞിക്കാണ്ട് ഞാനാണ് ഇവിടെ എല്ലാവരോടും പറഞ്ഞതാണ്. ഇനിയിപ്പോൾ അത് കിട്ടിയെന്ന് പറയുമ്പോഴേ ഇച്ചതൊരു മോശത്തരാവും. അതുകൊണ്ടാണ് ഞാൻ എന്നോട് അങ്ങനെ പറയുന്നത് കേട്ടോ.
ഇല്ല അക്ക, ഞാൻ അതാരോടും പറയില്ല. മാല കുളിമുറിന്ന് കിട്ടിയ കാര്യം ആരെയും അറിഞ്ഞാൽ നമ്മളെ കുടുംബത്തിനൊരു മോശമല്ലേ. ഞാൻ ആരോടും അത് പറയില്ല.
ഇതാക്കാ ഒരു ഓപ്പൺ ചായ beerankakka.
ഇരിക്കോട്ടിയാ, ഇന്ന് പണിയൊന്നുമില്ലേ?
ഇന്നത്തെ ഏർപ്പാടൊക്കെ കഴിഞ്ഞേക്കണു. നിങ്ങളൊന്ന് കാണിച്ചിട്ടിരിക്കുന്നത്.
അതെന്താ ഇപ്പൊ എന്നെ കാണേണ്ട ആവശ്യം?
നിങ്ങളെ സുക്കൂറും പറമ്പിലെ കുഞ്ഞാനും പാടി പെരീക്ക് വന്നിരുന്നു.
എന്തിനാ പോലും പെരീക്കാൻ നീന്നു?
beerankakka ഇന്നെ കാണാൻ വന്നതല്ല, ഇപ്പാനെ കാണാൻ വന്നാണ്. നമ്മളെ റേഷൻ പീടിന്റെ അടുത്തുള്ള കോട്ടേഴ്സ് ഉണ്ടല്ലോ, അതിൽ റൂം അന്വേഷിച്ച് വന്നാണ് ഓന്. ഓനും ഓൻ്റെ പെണ്ണുങ്ങൾക്ക് നിൽക്കാനെന്നാ പറഞ്ഞത്.
ഓനിപ്പോ അവിടെയും വന്നീന്നോ? ഓനിപ്പോ 2-3 ആൾക്കാരോട് ചോദിച്ചുക്കണു ഇങ്ങനെ ക്വാർട്ടേഴ്സിന്റെ കാര്യം. ഓനിപ്പോ എന്നോട് പറഞ്ഞിരുന്നു. എന്നാലേ ഇപ്പാനോട് പറഞ്ഞാണ്ടി ഓൻ ആ റൂം വാടകയ്ക്ക് കൊടുക്കണ്ടാന്ന്. ഓന് ഒരു റൂമും നമ്മളെ ഈ ചുറ്റോട്ടത്ത് കിട്ടരുത്. ഓനെ ഇന്റെ ഉമ്മരെ തന്നെ വന്നിക്കാണ്ടപ്പ ഇനിയിപ്പോ ക്വാർട്ടേഴ്സ് എടുക്കാൻ വന്നിട്ടുണ്ടത്.
നിങ്ങളമ്മ തന്നെയാണോ റൂം ചോദിച്ചത്? ഇങ്ങോട്ടുള്ള വാശിക്കന്നട്ടെ, അല്ലെങ്കിൽ അങ്ങാടിയിൽ 2-3 കോട്ടേഴ്സ് നമുക്കില്ലേ, അവിടെ ചോദിച്ചാൽ പോരെ. ഓൻ ഇവിടെ തന്നെ വേണമെന്നാ പറഞ്ഞത്, പെരൻ്റെ അടുത്ത് തന്നെ വേണമെന്നാ പറഞ്ഞത്. ഓനെ പിരിയേറ്റുണ്ടേ ആ പറമ്പിലെ കുഞ്ഞാനാണ് കേട്ടോ.
അത് എനിക്ക് കുറച്ചൊക്കെ അറിയും. ഓന്റെ പിന്നാലെ നടന്ന് കാണും. ഓനെ ബീസ ഒപ്പിച്ചാലും ഓന്റെ കിണ്ടി വെള്ളം കൊടുക്കാൻ ഓൻ തന്നെയാണ് ഓന്റെ ഒപ്പം. ഓനെ പറ്റിച്ച് കുറച്ചൊക്കെ പടിഞ്ഞുകൂടെ പാട്ടുകാർ പറഞ്ഞു കേട്ടിട്ട്.
നിങ്ങളെ പെരൻ്റെ അടുത്തുള്ള കോട്ടേഴ്സ് ഉണ്ടല്ലോ, അതിൽ ഓൻ പാർത്താൽ നിങ്ങൾക്കൊരു മാനക്കേടാണ്.
നിങ്ങൾക്ക് അങ്ങാടിക്ക് ഇറങ്ങി ഇറക്കാൻ പറ്റൂല. പിന്നെ അത് കൊടുക്കാതിരിക്കാൻ ഞാൻ വാപ്പാട് പറയാം.
എന്നാ ഞാൻ എൻ്റെ ഉപ്പാനോടൊന്ന് പറയോണ്ടി.
ആ.
പിന്നെ ഈ ചുറ്റുവട്ടത്തെ എവിടെങ്കിലേ ഇനി വേറെ ഏതെങ്കിലും ക്വാർട്ടേഴ്സ് നമ്മളെ അമ്മരത്തെ എവിടെയെങ്കിലും എടുക്കുന്നുണ്ടെങ്കിലേ ഇജ്ജ് അറിയാണെങ്കിൽ ആ കാര്യം കൂടി ഒന്ന് എന്നോട് പറയും ചെച്ചോണ്ടി. പിന്നെ ആ പറമ്പിലെ കുഞ്ഞാന് ഓനെ ഞാൻ ഒന്ന് കാണണമെന്ന് വിചാരിച്ചേക്കണു. ഓന് ഞാനൊരു ചെറിയ പണി കൊടുക്കണം. ഓനെ ഇച്ചിട്ട് കാണ്ട് ഇപ്പൊ കൊത്തല തുടങ്ങിക്കണു വെച്ച് തോണ്ടത്.
എത്ര സുക്കൂറ ഇജ്ജ് പറയണ്ടത്? വാപ്പാരെന്തെല്ലാം പറയും, അത് കേട്ടുകാണ്ടാണ് ഇറങ്ങിപ്പോവല.
ഇമ്മ എന്നോട് ഇറങ്ങിപ്പോകാനല്ലേ ഇപ്പം പറഞ്ഞത്. ഞാൻ എത്ര വെച്ചിട്ടപ്പം ഇങ്ങനെ സഹിക്കുക. അപ്പം ഞാൻ അങ്ങോട്ട് പോന്നു.
എൻ്റെ കുട്ടിക്കേ എവിടെയെങ്കിലും ഇപ്പൊ റൂം കിട്ടിയാ? ഇജ്ജിപ്പോ എവിടെ പാർക്കുണ്ട്?
ഞാനിപ്പം മുട്ടിൻ്റെ പേരിലാണമ്മ. കോട്ടേഴ്സൊക്കെ നോക്കുന്നുണ്ട്, ഒന്നും ശരിയായിട്ടില്ല.
ഇജ്ജ് സുക്കൂറെ കോട്ടേഴ്സ് ഒന്നും തെരഞ്ഞു നടക്കണ്ട. ഓളെയും കുട്ടികളെ ആയിട്ട് ഇങ്ങോട്ട് പോരെ. ഇപ്പ ആ ഈറോണ്ട് അപ്പ എന്നോട് പറഞ്ഞതാണ്. ഇപ്പാനോട് ഞാൻ എല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തോളാം.
ഇപ്പാനോട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് കാര്യമില്ലമ്മ. ഇപ്പാൻ്റെ സ്വഭാവം എനിക്കറിയില്ലേ. ഏതായാലും ഇപ്പം ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോന്നു. ഇനി ഞാൻ എന്തായാലും ഇപ്പം തന്നെ അങ്ങോട്ട് തിരിച്ചില്ല.
ആ ഇപ്പൊ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ വരുന്നുണ്ട്. ഇജ്ജ് ഞാൻ പിന്നെ വിളിച്ചോണ്ടിന്നാല് കേട്ടാ.
ഇജ്ജ് വല്ലോ അറിഞ്ഞേക്കണോ നബീസോ? ഓനേ ഇന്നെ പറയിപ്പിച്ചാൻ വേണ്ടി നടക്കാണ്.
ആരെ കാര്യം നിങ്ങൾ പറയണത്? ആരെ ഇപ്പൊ നിങ്ങളെ പറയിപ്പിച്ചു?
വേറെ ആരും അല്ല നബീസോ, അന്റെ മോനെ സുക്കൂറേ. ഓനെ നാട്ടില് മുഴുവനേ ക്വാർട്ടേഴ്സ് തെരഞ്ഞ് നടക്കാണ്. ഞമ്മളെ ചുറ്റുവട്ടം തന്നെ കിട്ടണമെന്ന് ആൾക്കാരോട് അതാണ് പറഞ്ഞ് നടക്കേണ്ടത്. എന്നെ പറയിപ്പിച്ചാ നടക്കല്ലേ നബീസോ ഓന്?
എവിടേലും പാർത്തോട്ടെ. നിങ്ങൾ ഇവിടുന്ന് ഓനെ ഇറക്കി പറഞ്ഞയച്ചതല്ലേ? ഓനെ എവിടേലും പാർക്കണ്ടേ ഒന്ന്?
ഓനെ എവിടെയും പാർത്തോട്ടെ നബീസോ, അതിനൊന്നും കുഴപ്പമില്ല. ഞമ്മളമ്മേർ തന്നെ വന്ന് പാർക്കണ്ടല്ലോ. ഞാൻ ഇപ്പൊ ഒരു ചെക്കനെ കണ്ടു കണ്ട് വരികയാണ്. ഓനെ നമ്മളമ്മേർ തന്നെ കിട്ടണം എന്നുള്ള അഭിപ്രായമാണ് എന്ന്. ഓന്റെ പിന്നാലെ നടക്കേണ്ടതേ നമ്മളാ പറമ്പിലെ കുഞ്ഞാനാണ്. ഓനാണ് ഓനെ ഈ ചുക്കാൻ പൊടിപ്പിച്ച് കാണ്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണ്ടെന്നാണ് ഓൻ പറഞ്ഞത് എന്നോട്.
നിങ്ങളെ അതും ഇതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുട്ടികൾ പോയ ശേഷേ ഇവിടെ ഔത്തുക്കാൻ കയറിയാൽ ഒരു മരിച്ചോടത്തേക്ക് എന്ന മാതിരിയാണ്. ഒരു രസവും ഇല്ല ആറ്റങ്ങളില്ലായിട്ട്.
ഔ, അനക്ക് കുട്ടികളോടുള്ള ഒരു സ്നേഹം. ഓനും ഓന്റെ പെണ്ണുങ്ങളും ഞമ്മളെ ഈ ചുറ്റോട്ടത്തെ ഞാൻ ഇന്റെ ഈ നാട്ടില് ഒരു ക്വാർട്ടേഴ്സ് എടുത്ത് പാർക്കാൻ ഞാൻ ഓനെ അയക്കൂല നബീസോ. അതിനുള്ള പണി ബീരാ എടുക്കും.